അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവരുടെയും ജീവിതത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഭാര്യ മക്കൾക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ട്. അവരുടെയും എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും റഹ്മത്തും ബറക്കത്തും നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. മരിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അടിമകളായ നാം എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളെയും നമ്മൾ നേരിടേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. ആ പരീക്ഷണങ്ങൾ നമുക്ക് നൽകിയ അള്ളാഹു സുബ്ഹാനഹു തആലയിൽ തന്നെ ആ പരീക്ഷണത്തെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. അള്ളാഹു ആണല്ലോ നമുക്ക് എല്ലാ പരീക്ഷണങ്ങളും തരുന്നത്. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണങ്ങളൊക്കെ ഇല്ലാതെയാക്കാൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഏൽപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏത് കാര്യം തന്നെയാകട്ടെ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ പിന്നീട് നാം പോലും അറിയാതെ നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് തന്നെ പ്രശ്നങ്ങളിൽ അകപ്പെട്ടാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പല നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മോഹങ്ങളും നടന്നു കിട്ടണമെങ്കിലും അതെല്ലാം നാം ആഗ്രഹിച്ചതുപോലെയാകുവാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കേണ്ട രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ അള്ളാഹു അത് നടത്തിത്തരുന്നതാണ്.
അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും കുതന്ത്രങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എല്ലാ കാര്യത്തിലും പരാജയപ്പെടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിതത്തിൽ എവിടെ തന്നെ കുടുങ്ങിപ്പോവുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. നിന്നെ ആ കുടുക്കിൽ അകപ്പെടുത്തിയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ ആ കുടുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ കാണിച്ചു തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തെ അടിസ്ഥാനമാക്കി ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഒരു ചരിത്രം പറഞ്ഞു തരാം. മഹാനായ റൈസു സായിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു, ഇദ്ദേഹം ശുഹദാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ ലീഡറായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടങ്ങളിൽ അദ്ദേഹം രാജാവായി നിന്നിരുന്ന സമയത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ ഉയർച്ചയുടെ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിനു വേണ്ടി ഒരു ദൂരയാത്ര പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഭക്ഷണ സാധനങ്ങളെല്ലാം എടുത്ത് ഒരു കുതിരയുടെ മുകളിൽ യാത്ര തുടങ്ങുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്ത് ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടിയതിനു ശേഷം അദ്ദേഹത്തിന് വലിയ വിശപ്പ് അനുഭവപ്പെടുകയും അങ്ങനെ അദ്ദേഹം ഒരു തണലുള്ള മരത്തിൻ്റെ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ലാസ്റ്റ് സമയത്ത് ഒരു പക്ഷി പാറി വന്ന് അദ്ദേഹം കഴിച്ചു കൊണ്ടിരിക്കുന്ന റൊട്ടി പീസിൻ്റെ ഒരു കഷ്ണമെടുത്ത് ആ പക്ഷി തിരികെ പാറിപ്പോവുകയും ചെയ്തു. അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ആ പക്ഷി ആ റൊട്ടിയുടെ കഷ്ണം എവിടേക്കാണ് കൊണ്ടുപോയത് എന്ന് അറിയാൻ വേണ്ടിയുള്ള അതിയായ താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ സുഹദാക്കളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ആദ്യത്തെ കാര്യമാണ് ആ പക്ഷി ബ്രെഡിൻ്റെ കഷ്ണവുമായി പാറിപ്പോയത്. നമ്മളൊക്കെയും നമ്മുടെ കയ്യിൽ നിന്ന് പക്ഷികൾ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കൊത്തിക്കൊണ്ടുപോവുകയാണെങ്കിൽ കല്ലെടുത്ത് ആ പക്ഷിയെ എറിയുകയാണ് ചെയ്യാറ്. എന്നാൽ ആ പക്ഷി നമ്മുടെ കയ്യിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ കൊത്തിയെടുത്ത് കൊണ്ടുപോയത് എവിടേക്കാണെന്നും എന്തിനാണെന്നൊന്നും നമ്മൾ ചിന്തിക്കാറുമില്ല, നോക്കാറുമില്ല. എന്നാൽ ഇവിടെ ഇദ്ദേഹത്തെ സുഹദാക്കളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല ഇദ്ദേഹത്തിന് ആ പക്ഷി എവിടേക്കാണ് പാറിപ്പോയതെന്നും അത് എന്തിനാണ് കൊണ്ടുപോയതെന്നും അത് ചിന്തിക്കുവാനും അത് പോയി നോക്കുവാനുമുള്ള മനസ്സ് കൊടുക്കുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുതിരപ്പുറത്ത് കയറിയിട്ട് ആ പക്ഷി എങ്ങോട്ടാണ് പാറുന്നത് എന്ന് നോക്കിയിട്ട് ആ പക്ഷിയെ പിന്തുടരാൻ തുടങ്ങി. അങ്ങനെ കിലോമീറ്ററുകൾ ആ പക്ഷി പറന്നുകൊണ്ട് ഒരു മലയുടെ മുകളിലേക്കാണ് ആ പക്ഷി പറന്ന് കയറിയത്.
അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുതിരയോടിച്ച് ആ മല കയറിപ്പോയി നോക്കുമ്പോൾ ഒരു മരത്തിൻ്റെ കൊമ്പിൽ ആ പക്ഷി ആ റൊട്ടി കഷ്ണവുമായി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ പക്ഷി എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി അടുത്തേക്ക് പോയപ്പോൾ അവിടെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം കണ്ടത്. എന്താണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച എന്നറിയണ്ടേ? ഒരു ചെറുപ്പക്കാരനെ ഒരു മരത്തിൽ വരിഞ്ഞു മുറുക്കി കെട്ടിയിട്ടിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൽ വാളുകൊണ്ട് വെട്ടിയ മുറിവുകളും മറ്റു ആയുധങ്ങൾ കൊണ്ട് മർദ്ദിച്ച പാടുകളോടുകൂടിയും വളരെ വിഷമത്തിലും പ്രയാസത്തിലും കഴിയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് അവിടെ കണ്ടത്. അങ്ങനെ അദ്ദേഹം ആ ചെറുപ്പക്കാരൻ്റെ കെട്ടുകളെല്ലാം അഴിച്ചു മാറ്റി. എന്നിട്ട് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഈ കുടുക്കിൽപ്പെടാൻ കാരണം എന്ന് ചോദിച്ചു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ നടന്ന കാര്യങ്ങളെല്ലാം ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. ഞാൻ ഒരു കച്ചവടക്കാരനാണ്. ഞാൻ എൻ്റെ കച്ചവടം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്കാവശ്യമായ മക്കൾക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങളും മറ്റും വാങ്ങി ഞാൻ ആളില്ലാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലങ്ങളിലൂടെ നടന്നു വരികയായിരുന്നു. അതേസമയം കുറച്ച് കള്ളന്മാർ, കൊള്ളക്കാർ എന്നെ പിടിച്ചു വെക്കുകയും എൻ്റെ മക്കൾക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങളും സമ്പത്തും അവർ പിടിച്ചു പറിക്കുകയും അവർ വാളുകൊണ്ടും മറ്റ് ആയുധങ്ങൾ കൊണ്ടും എൻ്റെ ശരീരത്തിൽ വെട്ടി ആക്രമിക്കുകയും ചെയ്തു. എന്നിട്ട് ആരും കാണാത്ത ഈ മലമുകളിൽ കൊണ്ടുവന്ന് ഈ മരത്തിൽ കെട്ടിയിട്ട് അവർ സ്ഥലം കാലിയാക്കുകയും ചെയ്തു. ഈ മലമുകളിൽ എൻ്റെ ആർപ്പ് വിളിയും എൻ്റെ അട്ടഹാസങ്ങളും ആരും കേൾക്കാനില്ല. എൻ്റെ വരവും കാത്ത് എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും കാത്തിരിക്കുന്നുണ്ടാവും. അവർ വലിയ വിഷമത്തിലായിരിക്കും. അങ്ങനെ എൻ്റെ ഭാര്യയെയും മക്കളെയും കാണാതെ ഒരു ആഴ്ചയായി ഞാൻ ഈ മലമുകളിൽ ഈ മരത്തിൽ വരിഞ്ഞു കെട്ടിയ രൂപത്തിൽ വലിയ വിഷമത്തിൽ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞെങ്കിലും പിന്നീട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു ആഴ്ച ഇവിടെ ഞാൻ ഈ രൂപത്തിൽ കഴിഞ്ഞെങ്കിലും ഞാൻ വിശപ്പ് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല എന്നെ വിശപ്പ് കൊണ്ട് പരീക്ഷിച്ചിട്ടില്ല. എനിക്ക് വിശപ്പ് വരുന്ന സമയത്ത് എവിടെ നിന്നാണെന്നറിയില്ല ഈ പക്ഷി ഭക്ഷണവുമായി പറന്നു വരും. എന്നിട്ട് എൻ്റെ നെഞ്ചത്തിരുന്ന് ഭക്ഷണം വായിൽ വെച്ചു തരികയും ഞാൻ ആ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഒരു ആഴ്ചയോളം ഒരു നേരത്തെ ഭക്ഷണം പോലും മുടങ്ങാതെ ഈ പക്ഷി മുഖേന അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് ഭക്ഷണം എത്തിച്ചു തന്നിട്ടുണ്ട് എന്ന് ഈ ചെറുപ്പക്കാരൻ പറയുകയുണ്ടായി.
ഇത് കേട്ട ഉടൻ തന്നെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിന് വലിയ മാറ്റം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അലങ്കാര വസ്ത്രങ്ങൾ ഒഴിവാക്കുകയും അതുപോലെ തന്നെ രാജകീയ പദവിയും എല്ലാ സൗഭാഗ്യങ്ങളും ഒഴിവാക്കുകയും അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് അടുക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു ഒരു ഭക്ഷണവും ഒരു പാനീയവും ഒന്നും കരുതാതെ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് നടന്നുപോയി. അങ്ങനെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ മുറ്റത്ത് എത്തുന്നത് വരെ ഭക്ഷണങ്ങളും പാനീയങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ സന്ദർഭങ്ങളിലായി എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരുമാരുമില്ലാത്ത മലയുടെ മുകളിൽ മരത്തിൽ വരിഞ്ഞു കെട്ടിയ ആ ചെറുപ്പക്കാരന് ഒരാഴ്ചയോളം ഭക്ഷണം കിട്ടിയതും അതുപോലെ തന്നെ ഒരു ഭക്ഷണവും പാനീയവും കരുതാതെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു മക്കയിലേക്ക് നടക്കുമ്പോൾ യഥേഷ്ടം ഭക്ഷണവും പാനീയവും ലഭിച്ചത് എല്ലാം അവർ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചതുകൊണ്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. കാരണം അതൊക്കെയും നമ്മളിലേക്ക് തരുന്നത് അവനാണ്. അവന് മാത്രമേ അത് തിരിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അവന് മാത്രമേ അതിന് ഒരു പരിഹാരം കാണുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ഒരു കാരണവശാലും അത് നടക്കില്ല എന്ന് ലോകത്തുള്ള ആളുകൾ മുഴുവൻ പറഞ്ഞാലും അതൊന്നും നിങ്ങൾ കേൾക്കാതെ, പടച്ചവനെ, ഈ കാര്യം ഞാൻ നിന്നിൽ ഏൽപ്പിക്കുകയാണ്. എൻ്റെ ഈ വിഷയം എന്തെങ്കിലും ചെയ്യാനോ അത് പരിഹരിക്കാനോ എനിക്കോ ലോകത്തുള്ള ഒരു പടപ്പുകൾക്കോ സാധിക്കുകയില്ല. അത് നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നീ നടത്തി തരണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യം തന്നെ നീ ജീവിതത്തിൽ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അതിൽ പരാജയം ഉണ്ടാകുകയില്ല. കാരണം അത് അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണ്. അത് നിങ്ങളുടെ രോഗത്തിൻ്റെ വിഷയമാണെങ്കിലും അത് നിങ്ങളുടെ ജോലിയുടെ വിഷയമാണെങ്കിലും അത് നിങ്ങളുടെ കടം വീടിക്കിട്ടാനുള്ള വിഷയമാണെങ്കിലും അതുപോലെ തന്നെ വീട് ഉണ്ടായിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും കുട്ടികൾ ഉണ്ടായിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും അത് എന്ത് കാര്യം തന്നെയായിക്കോട്ടെ, അത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നീ നടത്തിത്തരണമേ എന്ന് നല്ല തവക്കുലിൻ്റെ അർപ്പണബോധത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ എന്ത് കാര്യവും അള്ളാഹു നടത്തിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അബൂ ദാവൂദ് തങ്ങൾ തൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാം, ഒരു വിശ്വാസി പ്രഭാതത്തിൻ്റെ ആദ്യ സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസത്തിൽ അവൻ ചെയ്യാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അവൻ ഉദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിൽ അള്ളാഹു നടത്തിക്കൊടുക്കും. ആ ദിവസത്തിൽ എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷിക്കും. അവൻ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അത് നടത്തിക്കൊടുക്കും. ആ ദിവസത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി നല്ല സന്തോഷമുള്ള ദിവസമാവുകയും ചെയ്യും. അങ്ങനെ തുടങ്ങിയ അവൻ്റെ ആ ദിവസത്തിൽ അവൻ ഉദ്ദേശിച്ച എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അതിൽ പരാജയം ഉണ്ടാവുകയില്ല. കാരണം ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി അവൻ്റെ ആ ദിവസത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇതിൻ്റെ അർത്ഥം ഹസ്ബി അല്ലാഹു, അള്ളാഹു എനിക്ക് മതിയായവനാണ്, എൻ്റെ എല്ലാ കാര്യത്തിനും അവൻ മാത്രം മതി. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ഇലാഹില്ല, അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ചവനാണ്. അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം, നാഥനായ റബ്ബ് സുബ്ഹാനഹു തആലയുടെ കരങ്ങളിൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഇത് ഒരു വിശ്വാസി പ്രഭാത സമയങ്ങളിൽ ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ദുനിയാവിൽ എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിൽ അവന് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അവന് എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് തന്നെ നിറവേറ്റിക്കൊടുക്കും. അതുപോലെ തന്നെ ഇത് ഏഴ് പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും ഒരു വിശ്വാസിയായ മനുഷ്യൻ ചൊല്ലിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവനും അള്ളാഹുവിൻ്റെ കാവൽ അവനിൽ ഉണ്ടാകും. അഥവാ അവൻ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലായാലും, അത് അവൻ്റെ ജോലിയിലായാലും അവൻ്റെ ബിസിനസ്സിലായാലും അവൻ്റെ പഠനത്തിലായാലും അവൻ്റെ എന്ത് കാര്യങ്ങൾ തന്നെയായാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അതിൽ പരാജയം ഉണ്ടാകുകയില്ല. കാരണം അത് അള്ളാഹു ഏറ്റെടുക്കുകയാണ്. ഈ ദിക്ർ ചൊല്ലുന്നതോടുകൂടി അള്ളാഹു അത് ഏറ്റെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ ഏഴ് വട്ടം ചൊല്ലിയാൽ ആ ദിവസത്തിൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഈ ദിക്ർ എല്ലാ ദിവസവും നല്ല വിശ്വാസത്തോടുകൂടി നല്ല ഈമാനോടുകൂടി എന്നും ചെല്ലാൻ കഴിയാൻ വേണ്ടിയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ദിക്റായി അത് എന്നും നമുക്ക് ചെല്ലാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.